നീതി ലഭിച്ചില്ലെങ്കിൽ ഈ കുടുംബം കൂട്ടത്തോടെ, കാരണം കുഞ്ഞുങ്ങളും മുത്തശ്ശിയും അടക്കം നിരവധി പേരുള്ള സ്ത്രീകളുള്ള ഒരു കുടുംബമാണ്. ഈ കുടുംബം കൂട്ട ആത്മഹത്യ ചെയ്യുമെന്നാണ്
തിങ്കളാഴ്ച വാ, ചൊവ്വാഴ്ച വാ, 48 മണിക്കൂർ 24 മണിക്കൂർ നിങ്ങൾ എറണാകുളത്ത് പോകാൻ വാ, കൊല്ലത്ത് വാ, കളക്ടറേറ്റ് വാന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കുന്ന കാരണം ജോലിക്ക് ഇറങ്ങി പോകാൻ പറ്റുന്നില്ല.
പേരുണ്ട് ഇതിനകത്ത് പ്രശ്നമുള്ളവർ.
ഇവർ ആരോപിക്കുന്ന രണ്ട് പേരുണ്ട്, രമ്യ എന്നും അനീഷ എന്നും പേരുള്ള. ഇവരെക്കുറിച്ച് മുൻപും വലിയ രീതിയിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. ഇവരെ സൂക്ഷിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്.
30 വർഷമായിട്ട് ഞങ്ങൾ വാടകയ്ക്ക് കിടക്കുക. അപ്പം 5 സെൻറ്റ് മേടിക്കാമെന്ന് പറഞ്ഞാണ് ഞങ്ങളിത് കൊടുത്തത്. ഇത്രയും പൈസ രണ്ട് കൊച്ചുങ്ങളെയും കൊണ്ട് കൊടുപ്പിച്ചിട്ട് ഞാൻ മാത്രം എന്തെങ്കിലും ചെയ്താൽ എൻ്റെ കൊച്ചുങ്ങൾക്കൊന്നും പറ്റത്തില്ല. കാരണം വെച്ചാൽ എൻ്റെ കൊച്ചുങ്ങളെ നാട്ടുകാർ വെച്ചേക്കത്തില്ല.
എവിടെയാണ്?
രമ്യയുടെ വീട് തഴുത്തലയാണ്, അനീഷയുടെ വീട് പോളയത്തോടാണ്.
പോളത്തോട് അവരുടെ വീടുകളിലുണ്ട് പോലീസ് സ്റ്റേഷൻ.
പോളയത്തോട് റെയിൽവേ ക്രോസിനടുത്താണ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് സ്വയം തൊഴിലുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക സഹായങ്ങൾ നൽകുന്ന പ്രധാനമന്ത്രിയുടെ ലോൺ PMEGP എന്ന ലോണിന്റെ പേരിൽ നടക്കുന്ന വലിയ ഒരു സാമ്പത്തിക തട്ടിപ്പിൻ്റെ കഥയുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഒരു കുടുംബം ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ തിരുമുക്കിലാണ്. എന്നോടൊപ്പം രാജി, രാജിയുടെ അമ്മ പ്രസന്നകുമാരി, മകൻ രാഹുൽ എന്നിവരാണ് കൂടെയുള്ളത്. ഇവർ ശരിക്കും ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ, പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവർ ആത്മഹത്യയുടെ വക്കിലായിരിക്കുകയാണ്. എന്താണ് ഇവർക്ക് സംഭവിച്ചതെന്ന് അവരോട് ചോദിക്കാം. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് ഈ പ്രസന്നകുമാരിയും അവരുടെ മകൾ രാജിയുമാണ്. രാജി, ശരിക്കും രാജിയുടെ നിങ്ങളുടെ ഒരു പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഈ ഒരു സങ്കടകരമായിട്ടുള്ളൊരു വിളി കേട്ടിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. രാജി, ശരിക്കും നിങ്ങൾക്ക് എന്താ സംഭവിച്ചത്?
ഞങ്ങൾക്ക് സംഭവിച്ചതെന്ന് വെച്ചാൽ ലോൺ എടുത്തു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ കുറച്ച് പൈസ അവർ മേടിച്ചു. ലോണിൻ്റെ അനീഷ എന്ന് പറയുന്നൊരു സ്ത്രീ പോളയത്തോടുള്ളതാണ്, രമ്യ എന്ന് പറയുന്നത് തഴുത്തലയുള്ളതാണ്.
ആരാണ് അവരെന്ന് വെച്ചാൽ?
അപ്പം ഞങ്ങളുടെ കയ്യിൽ നിന്നും ഒരു 23,500 വെച്ചിട്ട് ആദ്യം ഞങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചു. എന്നിട്ട് ഇനി കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ ഗ്രൂപ്പായിട്ട് ചെയ്തു തരാം, അപ്പോൾ കൂടുതൽ പ്രൂഫിൻ്റെ ഒന്നും കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ബാക്കി എൻ്റെ സുഹൃത്തും പിന്നെ എൻ്റെ അമ്മയുടെ സഹോദരിയും അവരുടെ മകളെയും കൂടെ ചേർത്ത് ഞങ്ങളൊരു 3-4 പേരെ ചേർത്ത് കൊടുത്തു. അപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ശരി ഗ്രൂപ്പായിട്ട് എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ കുറേ പൈസ ഈ 23,500 വെച്ചിട്ട് ഒരാൾക്ക് വെച്ചിട്ട് ഞങ്ങൾ ഗൂഗിൾ പേ വഴി സെൻഡ് ചെയ്ത് കൊടുത്തു. ഇത് മേടിച്ച് വെച്ചതിന് ശേഷം ഈ രമ്യ എന്ന് പറയുന്ന സ്ത്രീയാണ് ആദ്യം പൈസ മേടിച്ചത്. ഇവർ പൈസ മേടിച്ച് കയ്യിൽ വെച്ചതിന് ശേഷം, അതെ, ഒരാൾക്ക് 10 ലക്ഷം രൂപയാണ് ലോൺ തുക തരാമെന്ന് പറഞ്ഞിരുന്നത്.
ഒരാൾക്ക് 10 ലക്ഷം രൂപ വീതം അല്ലേ?
ഇത് മേടിച്ച് വെച്ചതിന് ശേഷം ഇവർ അതിനെപ്പറ്റി കാര്യങ്ങളൊന്നും പറയുകയോ എടുക്കുകയോ ചെയ്യാതെ ഞങ്ങളെ കളക്ടറേറ്റിൽ കൊണ്ടുപോയിട്ട് അവിടെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ കൊണ്ടുവന്ന് ഇരുത്തി. അവിടെ കൊണ്ടുവന്ന് ഇരുത്തി ഏകദേശം ഒരു വൈകുന്നേരം വരെ ഞങ്ങളെ ഇരുത്തി. ടോക്കൺ നമ്പർ 13 ഇതുവരെ 7 വരെ ആയിട്ടുള്ളൂ. ഇതിന് മുമ്പേ വന്ന ആളിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായതുകൊണ്ട് അത് പ്രശ്നമായി. അതുകൊണ്ട് ഞങ്ങളുടെ 13 വരുന്നത് വരെ നിൽക്കണമെന്ന് പറഞ്ഞ് 5 മണി വരെ നിർത്തിയിട്ട് 5 മണിയായപ്പോൾ കളക്ടറേറ്റ് ഒഴിഞ്ഞു എന്ന് എല്ലാവരും പൊക്കോന്ന് പറഞ്ഞ് ഞങ്ങളെ പറഞ്ഞു വിടുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട്
അങ്ങനെ പലപ്പോഴായപ്പോഴും നമുക്ക് മനസ്സിലായി ഈ രമ്യയെ കൊണ്ട് ലോൺ നടക്കത്തില്ലെന്ന്. ഞാൻ അവരെ വീട്ടിൽ പോയി അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ലോൺ നടക്കത്തില്ലെന്ന്. അങ്ങനെ ഞങ്ങൾ വേണ്ട, ഞങ്ങൾക്ക് പൈസ തന്നാൽ മതി എന്ന് പറഞ്ഞിരുന്നപ്പം ഞങ്ങളെ ബാങ്കിൽ നിന്ന് വിളിക്കുകയെന്ന് പറഞ്ഞ് അനീഷ മാഡം വിളിച്ച്. അനീഷ മാഡം വിളിച്ചിട്ട് പറഞ്ഞ്, ഞാൻ ആ ലോൺ ചെയ്യുന്ന മാഡമാണ്, നിങ്ങളുടെ ലോണെല്ലാം സബ്മിറ്റായി കിടപ്പുണ്ട്, കമ്പ്യൂട്ടറിലെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, പക്ഷേ നിങ്ങളുടെ പേയ്മെൻറ്റ് ഇവിടെ അടച്ചിട്ടില്ല, അപ്പം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലോൺ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, മാഡം ഞങ്ങൾ ആദ്യം പൈസ കൊടുത്ത് ഇനി രണ്ടാമത് ഞങ്ങൾക്ക് പൈസ കൊടുക്കാൻ ഒരു നിവർത്തിയില്ല, ഞങ്ങൾ പലിശയ്ക്ക് എടുത്തും കടം മേടിച്ചുമൊക്കെ കൊടുത്തത്. അപ്പം രണ്ടാമത് പൈസ കൊടുക്കാൻ മാഡത്തിന് ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ കൊല്ലത്ത് RP മാളി വരാൻ പറഞ്ഞു. ഞാനും എൻ്റെ മോളും എൻ്റെ മരുമോനും കൂടെ പോയി മാഡത്തിനെ കണ്ടപ്പോൾ മാഡം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്, നിങ്ങൾ പിന്നെ 24 മണിക്കൂറിനകം വെച്ച് പൈസ അടയ്ക്കുകയാണെങ്കിൽ, അതായത് 1,56,000 രൂപ, 58,000 രൂപ അടയ്ക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ കിട്ടുമെന്ന് പറഞ്ഞു.
58,000.
അപ്പോൾ ഒരു ദിവസം കൊണ്ട് എന്തായാലും പറ്റത്തില്ല. ഞങ്ങൾ പോയി റോളൊക്കെ എടുത്തിട്ട് 2 ദിവസം സമയം തരാൻ പറഞ്ഞു. ഈ 2 ദിവസം കൊണ്ട് ഞങ്ങൾ പലയിടത്തും പോയി പൈസ കടം മേടിച്ചും പലിശയ്ക്ക് എടുത്തും റോളെടുത്തും കൊണ്ടുവന്ന് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞങ്ങളടുത്ത് പറഞ്ഞ്, 4 പേര് പറ്റത്തില്ല, 10 പേരുടെ ഒരു ഗ്രൂപ്പായിട്ടാണെങ്കിൽ ലോൺ കിട്ടത്തുള്ളൂ. ഈ 10 പേരെ ഗ്രൂപ്പിന് നമ്മളെന്തോ ചെയ്യും. പിന്നെ എൻ്റെ മോള് കൂട്ടുകാരികളെയും കൂടെ പഠിച്ച പിള്ളേരെയൊക്കെ വിളിച്ചിട്ട് എല്ലാവരെയും പൈസ മേടിച്ചിട്ട് ഈ 10 പേരെ ചേർത്ത് കൊടുത്തു. 10 പേരെ ചേർത്ത് കൊടുത്തപ്പോൾ പറഞ്ഞ് 10 ദിവസം കൊണ്ട് പൈസ കിട്ടുമെന്ന് പറഞ്ഞത് 3 മാസമായിട്ടും പൈസ കിട്ടുന്നില്ല. അപ്പോൾ 10 ദിവസം 10 ദിവസം 10 ദിവസം പറഞ്ഞ് അവസാനം ഞങ്ങളടുത്ത് പറഞ്ഞ്, നിങ്ങൾ എറണാകുളത്ത് കൊണ്ടുപോയി പൈസ മേടിച്ച് തരാം, നിങ്ങൾ ഡ്രസ് കോട്ടൊക്കെ ആയിട്ട് ഫോട്ടോയൊക്കെ എടുത്ത് അയച്ചു കൊടുക്കാൻ പറഞ്ഞ് അയച്ചു കൊടുത്ത്. പിറ്റേന്ന് പറയുന്നത് പിന്നെയും 10-20 ദിവസം കഴിയുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കാണ് എൻ്റെ മോൻ ദുബായിൽ നിന്ന് വന്നു. വന്നപ്പോൾ ഇവർ എന്നെ പറഞ്ഞു, ഇവർക്ക് ചെന്നൈയിലൊരു പിന്നെ ഇൻ്റർവ്യൂ ഉണ്ട്, അതിന് പോവുകയെന്ന് പറഞ്ഞു. ഇവർ ഈ അനീഷ ചെന്നൈയിൽ ഇൻ്റർവ്യൂവിന് പോയിട്ട് ഞങ്ങളെ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ കൊല്ലത്തോട്ട് ചെല്ലാം. കൊല്ലത്ത് ചെന്നപ്പോൾ പറഞ്ഞു, നിങ്ങൾക്ക് ലോൺ തരണമെങ്കിൽ ഇനി 10 പേരെയും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മളെന്ത് ചെയ്യണം? ഈ ലോൺ കിട്ടാതാകുമ്പം പൈസ മേടിച്ചു കൊടുത്തവരും പ്രശ്നമായി, ഞങ്ങൾക്കും ഒന്നും പറ്റത്തില്ല, ഞങ്ങൾ ആകെപ്പാടെ പ്രശ്നമായി, നിങ്ങൾ എടുത്ത് തന്നില്ലെങ്കിൽ
ചെറിയൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടായിരുന്നു. 48 മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് പൈസ കയറും, 10 പേരെയും കൂടി ഞങ്ങൾ ചേർത്തേ പറ്റൂ, ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലോൺ തന്നെ ക്യാൻസൽ ആയി പോകുമെന്നൊക്കെ പറഞ്ഞു.
നിങ്ങൾക്ക് ലോൺ തരത്തില്ല എന്ന് പറഞ്ഞു.
അങ്ങനെയാണ് വീണ്ടും എൻ്റെ സഹോദരൻ സഹോദരൻ്റെ കൂട്ടുകാരെ ചേർന്ന് 10 പേരെ കൊടുത്തു.
അങ്ങനെ എൻ്റെ മോൻ്റെ പേര് രാഹുൽ എന്നാ. അപ്പോൾ പൈസ മറ്റേ കൂട്ടുകാരും അവൻ ദുബായിൽ നിന്നവരും ഇവിടെ ഉള്ള മുസ്ലിങ്ങൾ കൊച്ചുങ്ങളെ നിന്ന് വരെ പൈസ മേടിച്ചു കൊടുത്ത് വീണ്ടും 10 പേരെ ഫില്ല് ചെയ്തു. അതായത് മൊത്തം 10 ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ 10 ലക്ഷം രൂപ കൊടുക്കുമ്പം 6 ലക്ഷത്തി സംതിങ് അവർ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്ത്, ബാക്കി പൈസ കൊടുക്കുമ്പോൾ അവർ 10 ലക്ഷത്തിൻ്റെ ഒരു ചെക്ക് നമുക്ക് ഉറപ്പായിട്ട് തന്നു. ഇതൊന്നും കൂടാതെ ഞങ്ങൾക്കവർ ചെയ്ത ദ്രോഹം എന്ന് പറഞ്ഞാൽ ഈ ലോകമായ ലോകം മൊത്തവും ഞങ്ങളെ അവർ കൊണ്ടുപോയി, തമിഴ്നാട്ടിൽ കൊണ്ടുപോയി, അവിടുന്ന് പൈസ തരുന്നതെന്ന് പറഞ്ഞ്. കൊല്ലത്ത് ജോയിസ് എന്ന് പറഞ്ഞ ഒരു ജുവലറിയിൽ എൻ്റെ മോനെ കൊണ്ടുപോയി. എൻ്റെ മോനെ കൊണ്ടുപോയിട്ട് ആ മുതലാളി പറഞ്ഞ് തിങ്കളാഴ്ച സ്വർണ്ണം എടുക്കാൻ വരാം. മുതലാളി എന്തുദ്ദേശിച്ചാ പറഞ്ഞതെന്നൊന്നും നമുക്കറിയത്തില്ല, ഇവരെന്ത് കള്ളം പറഞ്ഞതെന്നൊന്നും നമുക്കറിയില്ല, ഇപ്പം തരാത്തതുകൊണ്ട് പറയുക.
10 മണിയാകുമ്പോൾ ചെല്ലാൻ.
അത് കഴിഞ്ഞിട്ട് അപ്പോൾ അവർ പറഞ്ഞ് അത് ശരിയാവത്തില്ല, ഒരു 10-15 ദിവസം കൂടെ നിങ്ങൾ ക്ഷമിക്കുമെന്ന് പറഞ്ഞു. ക്ഷമിച്ച് അപ്പോഴത്തേക്കാണ് ഞങ്ങൾക്കൊരു ടോക്കൺ തന്നു. ഞങ്ങൾക്ക് രഘു നല്ലില്ല എന്ന് പറയുന്ന അഡ്വക്കേറ്റ്
രഘു നല്ലില എന്ന് പറയുന്നൊരു വക്കീൽ മുഖാന്തരം വക്കീലിനെ മധ്യസ്ഥ വെച്ചിട്ട് അവർ ഞങ്ങൾക്കൊരു ടോക്കൺ തന്നു.
സാർ ഞങ്ങൾക്ക് ടോക്കൺ തന്നു.
അത് ആ ടോക്കണും കൊണ്ട് എറണാകുളത്ത് ട്രഷറിയിൽ പോകാനായിട്ട് 2 മണിയാകുമ്പോൾ ഒരുങ്ങിയിരിക്കാൻ പറഞ്ഞു. 22-ാം തീയതി ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. അതിൻ്റെ ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അത് അവിടെ ആ രഘു നല്ലിൽ എന്ന് പറയുന്ന വക്കീലിനെ കൊണ്ട് തരുന്നതിൻ്റെ ഫോട്ടോയും എൻ്റെ കയ്യിലുണ്ട്. അതും കൊണ്ട് എറണാകുളത്ത് ട്രഷറി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ പൈസ തരാമെന്ന് അവർ പറഞ്ഞിരുന്നത്. അവിടെ നിന്ന് അത് കഴിഞ്ഞിട്ട് ഈ ട്രഷറിയിൽ പോകേണ്ടതെന്ന് അന്ന് 10 മണിയായി 11 മണിയായി ഞങ്ങൾ വിളിക്കുമ്പോഴൊന്നും അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ല. ഞങ്ങൾ ടൈം ഓവർ കൊടുത്തേക്കാണ്, ഞങ്ങളാരും വിളിക്കാൻ പാടില്ല, ഞങ്ങൾക്കൊന്നും വിളിക്കുക സംസാരിക്കാൻ പറ്റത്തില്ല, റെക്കോർഡഡ് ആണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് സംസാരിക്കാനും സമ്മതിക്കത്തില്ല. അവസാനം വിളിച്ചിട്ട് പറയുന്നു ഇല്ല 2 ദിവസം കൂടെ കഴിയും, എന്നിട്ടേ എറണാകുളത്ത് പോകാൻ പറ്റത്തുള്ളൂ. ഇത് കഴിഞ്ഞ് ഞങ്ങൾ സത്യമാണെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ ഇവിടുന്ന് എറണാകുളത്ത് ട്രഷറിയിൽ പോയി ഈ ടോക്കണും കൊണ്ട് ഞങ്ങൾ അവിടെ ചെല്ലുന്നതിന് മുമ്പ് അവിടെ ഞങ്ങൾ തിരിച്ച് വരുത്തിച്ചു.
കാരണം തിരിച്ചു എത്തിച്ച് പിന്നെ 10 ദിവസം കൂടെ താമസം ഉണ്ടെന്ന് പറഞ്ഞു. ഇത് കൂടാതെ രണ്ടാമത് ഞങ്ങൾ എറണാകുളത്ത് പറഞ്ഞു വിട്ട്. എറണാകുളത്ത് പറഞ്ഞു വിട്ടപ്പോൾ എൻ്റെ അമ്മയ്ക്ക് സീരിയസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് പൊടി കൊച്ച് 10 വയസ്സുള്ള മോൻ കണ്ടു കാണുമല്ലോ, 10 വയസ്സുള്ള മോൻ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു വന്ന് തിരുവനന്തപുരത്ത് അഡ്മിറ്റ് ആയ അമ്മ, അല്ലെങ്കിൽ ഞങ്ങൾ അവിടെ കിടന്ന് ചത്തുപോയേനെ. കാരണം ഇവർ കള്ളത്തരം പറഞ്ഞാൽ ഞങ്ങളെ വിട്ടത്. അത് കഴിഞ്ഞ് തമിഴ്നാട്ടിലൊരു പിന്നെ മുതലാളി, ഹോട്ടലിൻ്റെ മുതലാളിയാണ് പൈസ തരുന്നത്, അവിടെ പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചുകൊണ്ട് ഞാൻ അങ്കമാടിലെ ടീച്ചറിൻ്റെ 5000 രൂപ ഞങ്ങളൊപ്പമുണ്ട്, എല്ലായിടവും ഞങ്ങളുടെ ഒപ്പമുണ്ട്.
ഇവർ വരുമ്പോഴെല്ലാം നിങ്ങളുടെ ഒപ്പം ഉണ്ടോ? ഉണ്ട്.
ഞങ്ങൾ 5000 രൂപ കടവും മേടിച്ചുകൊണ്ട് ഇവരെയും കൊണ്ട് ഞങ്ങൾ പോയി തമിഴ്നാട്ടിൽ. അവിടെ ചെന്ന് ഉച്ചക്കലത്തെ ആഹാരവും കഴിച്ചിട്ട് അവർ അങ്ങേരോട് എന്തോ പറഞ്ഞു, നമുക്കറിയത്തില്ല. തിരിച്ചു വന്ന് ചോദിച്ചാൽ പറയാം 2 ദിവസം കഴിയുമ്പോൾ പൈസ കിട്ടുമെന്ന്. ഇങ്ങനെ അത് കഴിഞ്ഞപ്പം പിന്നെ എവിടെയായിരുന്നു നമ്മളെ കൊണ്ട്
ഞങ്ങൾ എന്നെ എൻ്റെ അമ്മയും കൊണ്ട് ബാങ്ക് ഓഫ് ബറോഡയിൽ ഓരോ അക്കൗണ്ട് എടുപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു 48 മണിക്കൂർ കഴിയുമ്പോൾ അതിനകത്ത് അക്കൗണ്ടിൽ പൈസ വരുന്നു. അത് രമ്യ. അത് കഴിഞ്ഞിട്ട് രമ്യയുടെ കാര്യം കഴിഞ്ഞപ്പോൾ ഈ അനീഷ ഏറ്റെടുത്തതിന് ശേഷമാണ് അനീഷ എന്നെയും എൻ്റെ സഹോദരനെയും ഒരു അക്കൗണ്ട് എടുക്കാമെന്ന് പറഞ്ഞ് 11,000 രൂപ അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു.
ഈ രമ്യ അനീഷയും ശരിക്കും ഇപ്പോൾ എവിടെയാണുള്ളത്?
അവരവരുടെ വീട്ടിൽ തന്നെ ഉണ്ട്.
അവരവരവരുടെ വീട്ടുകളിലുണ്ട്. തമിഴ്
എവിടെയാണ് ഇവരുടെ വീടൊക്കെ? എവിടെയാണ്?
രമ്യയുടെ വീട് തഴുത്തലയാണ്, അനീഷയുടെ വീട് പോളയത്തോടാണ്.
എൻ്റെ പോളയത്തോട് അവരുടെ വീടുകളിലുണ്ട്.
പോളയത്തോട് റെയിൽവേ ക്രോസിനടുത്താണ്.
പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് പോലും അവർ വന്നിട്ടില്ല.
നിങ്ങൾ അവരെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അവർ എടുക്കാറുണ്ടോ?
ആ സമയത്തൊക്കെ എടുക്കാറുണ്ടായിരുന്നു. നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കേണ്ട സമയത്തൊക്കെ അവർ നമ്മളെ ഫോൺ വിളിക്കാറുണ്ട്.
ഇപ്പൊ എന്താണ് അവസ്ഥ? ഇപ്പൊ എന്താണ് വിളിക്കുമ്പോൾ?
ഇപ്പം നമ്മൾ ഈ കേസ് കൊടുത്തതിന് ശേഷം നമ്മൾ വിളിച്ചിട്ടില്ല.
ഇപ്പം നമ്മളെ വിളിക്കുന്ന സ്റ്റേഷനിൽ 7-ാം തീയതി കഴിഞ്ഞതിന് ശേഷം വിളിച്ചിട്ടില്ല. ഈ വിഷയമായതിനു ശേഷം. അതിന് മുമ്പ് വിളിക്കുമായിരുന്നു.
ഏറ്റവും ലാസ്റ്റ് ഞങ്ങൾക്ക് ജിജോ ബാബു എന്ന് പറയുന്ന വക്കീൽ, ക്രിമിനൽ വക്കീലിനെ കൊണ്ട് ഞങ്ങൾക്കൊരു പത്രത്തിൽ എഴുതി ഒപ്പിട്ട് തന്നിട്ടുണ്ടായിരുന്നു. മാർച്ചിൽ എഴുതി ഒപ്പിട്ട് വന്ന് ഏപ്രിൽ 5-ാം തീയതി നമുക്ക് പൈസ തരാം, ഇത് ക്ലോസ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ട് 5-ാം തീയതി ആയിട്ട് തന്നിട്ടില്ല. പിന്നെ 7-ാം തീയതി തരാമെന്ന് പറഞ്ഞു. 7-ാം തീയതി ആയപ്പോഴത്തേക്ക് ഞങ്ങളടുത്ത് പറഞ്ഞു ഉച്ചയ്ക്ക് 12 മണിയാകുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ പൈസ കൊണ്ട് തരാമെന്ന്. എന്നാൽ ഉച്ചയ്ക്ക് പൈസ കൊണ്ട് തന്നതുമില്ല, നമ്മൾ വിളിച്ചിട്ട് ഫോൺ എടുത്തതുമില്ല. പിന്നെ പറഞ്ഞു പുല്ലിച്ചിറ പള്ളിയുടെ അടുത്തല്ല. നമ്മൾ വിചാരിച്ചു ശരി അവിടെ വെച്ചിട്ട് പൈസ തരാനായിരിക്കും എന്ന് പറഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ ചെന്നു. പള്ളിയിൽ ചെന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ പറഞ്ഞു കൊല്ലം കളക്ടറേറ്റിൻ്റെ മുമ്പിൽ എൻ്റെ സഹോദരനെയും കൊണ്ട് അവരങ്ങ് പോയി. അവനെ കൊണ്ടുപോയി കൊല്ലത്ത് അർബൻ ബാങ്കിൽ കൊണ്ടുപോയി പുതിയൊരു അക്കൗണ്ട് എടുത്ത് കൊടുത്തു.
അവനെ മാത്രം വിളിച്ചുകൊണ്ട് പോയി.
അക്കൗണ്ട് എടുത്ത് കൊടുത്തിട്ട് കൊല്ലത്ത് കൊണ്ടുവന്ന് ഞങ്ങളെ കളക്ടറേറ്റിൻ്റെ മുമ്പിൽ നിന്ന് ഞങ്ങളെ അവിടെ അടുത്തുള്ളൊരു ചിൽഡ്രൻസ് പാർക്കിലോട്ട് വരാൻ പറഞ്ഞു. അവിടെ വന്ന് നിന്നപ്പോൾ ഇവർ ഞങ്ങളെ അവിടെ ആക്കിയിട്ട് രണ്ടുപേരും മുങ്ങാൻ നോക്കി. മുങ്ങാൻ നോക്കിയപ്പോൾ ഞങ്ങൾ തടഞ്ഞു നിർത്തുകയും മറ്റവൾ അനീഷ എന്ന് പറയുന്നവൾ മുങ്ങി, മറ്റേ ആളിനെ ഞങ്ങൾ പിടിച്ചു നിർത്തി. പിടിച്ചു നിർത്തിയപ്പോൾ അനീഷയുടെ വീട്ടിലോട്ട് വരാൻ പറഞ്ഞു. ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ വെച്ച് പോലീസ് കേസായി അവിടെ വെച്ച് നിർത്തി.
പല പ്രാവശ്യം 10 ദിവസം 15 ദിവസം കൂടുമ്പം
അതിനുശേഷം പിന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല.
ഇവരെക്കുറിച്ച് നിങ്ങൾ വേറെ അന്വേഷിച്ചോ?
നമ്മൾ അന്വേഷിച്ചപ്പം ഇവരെ കുറിച്ച് അന്വേഷിച്ചെന്ന് പറഞ്ഞാൽ ഇവർ തന്നെ പറഞ്ഞു നമുക്ക് അവരുടെ ഇത് കാണിച്ച് ഐഡൻറ്റിറ്റി കാണിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ ലോൺ എടുത്ത് കൊടുക്കുന്നവരാണ്. പിന്നെ ഇവരെ വീട് നമുക്കറിയാം, ഇവരെ നമുക്കറിയാം, നമ്മൾ വീട് നമ്മളെ വീട്ടിൽ വന്ന് സംസാരിക്കുന്നു, നമ്മൾ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവരിങ്ങനെ പിന്നെ ട്രാപ്പിൽപ്പെടുത്താനാണെന്ന് പുറത്തുനിന്ന് പൈസ മേടിച്ചുള്ള കാര്യം നമുക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവരും
രമ്യ എന്ന് പറയുന്ന സ്ത്രീ ഇതിനു മുമ്പ് ഫേസ്ബുക്കിൽ വന്നൊരു പോസ്റ്റാണ് രമ്യയെ പറ്റി. ഇത് 8 പേർക്ക് 19,000 രൂപ വെച്ചിട്ട് പൈസ മേടിച്ച് പറ്റിച്ചു എന്നുള്ള രീതിയിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് വന്നതാണ്. ഇതാ ഇത് തന്നെ സ്ഥിരം പരിപാടിയാണ്. ഇത് ഒന്നും രണ്ടും ഗ്രൂപ്പല്ല, ഞങ്ങളുടെ ഗ്രൂപ്പിൻ്റെ കൂടെ തന്നെ വേറൊരു ഗ്രൂപ്പും കൂടെ ഞങ്ങളുടെ കൂടെ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. അവർക്ക് 2 ലക്ഷം രൂപയാണ് മേടിച്ച് പറ്റിച്ചേക്കുന്നത്.
ഇപ്പം നമുക്ക് പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കയറി കിടക്കാടമില്ല. അതുകൊണ്ടാണ് ഇവരെ ട്രാപ്പിൽ നമ്മൾ പെട്ടത്. എല്ലാവരും ചോദിക്കും ബാങ്കിൽ പോയി നിങ്ങൾക്ക് ലോൺ എടുത്തൂടെ, നിങ്ങൾക്കെല്ലാം അറിഞ്ഞൂടെ. ബാങ്കിൽ പോയാൽ നമ്മൾ ഒരുപാട് പ്രൂഫ് കൊടുക്കണം, ജാമ്യം നിൽക്കണം, പിന്നെ സാലറി ഉള്ളവരുടെ അടുത്ത് ഇതൊന്നും കൊടുക്കാൻ നമ്മുടെ കൈവശമല്ല. നമ്മൾ ഗൾഫിലൊക്കെ വന്നിട്ട് ഒന്നുമില്ലാതെ വന്നവരാ, നമുക്ക് കയറി കിടക്കാടല്ല. 30 വർഷമായിട്ട് ഞങ്ങൾ വാടകയ്ക്ക് കിടക്കുക. അപ്പം 5 സെൻറ്റ് മേടിക്കാമെന്ന് പറഞ്ഞാണ് ഞങ്ങളിത് കൊടുത്തത്. ഇത്രയും പൈസ 2 കൊച്ചുങ്ങളെയും കൊണ്ട് കൊടുപ്പിച്ചിട്ട് ഞാൻ മാത്രം എന്തെങ്കിലും ചെയ്താൽ എൻ്റെ കൊച്ചുങ്ങൾക്കൊന്നും പറ്റത്തില്ല. കാരണം വെച്ചാൽ എൻ്റെ കൊച്ചുങ്ങളെ നാട്ടുകാർ വെച്ചേക്കത്തില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞല്ല, എനിക്കിച്ചിരി കടമുണ്ടായതുകൊണ്ടാണ് ഇതിനകത്ത് ചെന്ന് കയറിയത്. 2-3 പൊടി കൊച്ചുങ്ങളുണ്ട്. പക്ഷേ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമായില്ലേ? ഞങ്ങൾക്ക് വേറെ ഒരു മാർഗ്ഗവും ഇല്ല. ഞങ്ങൾ തുറന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ ഒരു മാർഗ്ഗവും ഇല്ല.
അത് ഒന്നും രണ്ടാളായിട്ട് പോവുമല്ല. ഈ വീട്ടിൽ ഞങ്ങൾ 8 പേരുണ്ട്.
8 പേർക്ക് ഞങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാനേ പറ്റൂ.
വയസ്സായ അമ്മുമ്മയും 3 വയസ്സുള്ള കുഞ്ഞുൾപ്പെടെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചേ തീരത്തുള്ളൂ.
ഞങ്ങൾക്ക് വേറെ ഒരു മാർഗ്ഗവും ഇല്ല.
ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമില്ല.
ഞങ്ങൾ വെറുതെ പറയാം, ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് പൈസ മേടിച്ച് കിട്ടാത്ത മാർഗ്ഗം വന്നാൽ ഞങ്ങളത് ചെയ്യും.
ഞങ്ങൾക്ക് 11 മാസം കൊണ്ട് ഞങ്ങളെ കോമാളി കളിപ്പിക്കുന്നത്. ഞങ്ങൾക്ക് ബന്ധുക്കളും സ്വന്തക്കാരും എല്ലാവരും പോയി.
കാരണം ഞങ്ങളുടെ പേരിൽ എന്നെ മുൻനിർത്തിയിട്ടാണ് ഇവളീ പൈസ മേടിപ്പിച്ചേക്കുന്നത്. എൻ്റെ കൂടെ പിറന്നവരും എൻ്റെ കൂട്ടുകാരും എല്ലാവരും കൊണ്ടുവന്ന് പൈസ കൊടുത്ത്
നിങ്ങൾ ശരിക്കും അവരുടെ മുമ്പിൽ എന്തായി? ഒരു കള്ള
ഞങ്ങൾ കള്ളരായി. ഞങ്ങളുടെ പറഞ്ഞ ഇങ്ങനെയുള്ള ലോണില്ല.
ഞങ്ങൾ കള്ളരായിപ്പോൾ എല്ലാവരും പറയുന്ന ഇങ്ങനെയുള്ള ലോണില്ല, നിങ്ങൾക്ക് അറിഞ്ഞൂടാ, അല്ല അന്വേഷിക്കേണ്ട, ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ഞങ്ങൾക്ക് ഞങ്ങളുടെ പൈസ താ, ഞങ്ങൾക്ക് വേറെ ഒന്നും അറിയണ്ട, നിങ്ങൾ എങ്ങനെ തരുന്ന ഞങ്ങൾക്ക് അറിയണ്ട, ഞങ്ങളുടെ പൈസ താ.
ഇവരെ മാത്രം വിശ്വസിച്ചുകൊണ്ടാണ് ശരിക്കും ഇത്തരത്തിൽ ഇവരുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള ലോണിൽ ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലരും ഇവരെ ഇപ്പോൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. ഇവർക്കെതിരെ തന്നെ കേസ് കൊടുക്കാനായിട്ട് മൂവ് ചെയ്യുന്നു.
കേസ്
അങ്ങനെയല്ലേ?
ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട് ഓൾറെഡി.
കൊടുത്തിട്ടുണ്ട്, ചാത്തന്നൂർ പോലീസ് സ്റ്റേഷൻ കേസ്
ഓൾറെഡി
എൻ്റെ ഒരു കൂട്ടുകാരി കൊണ്ടുവന്ന് കേസ് കൊടുത്തു.
കൊടുത്തു.
സ്വന്തം കൂട്ടുകാരി.
അതെ, ഒന്നിച്ച് പഠിച്ചവരാണ് അവർ.
ആ
എൻ്റെ പേരിൽ വിശ്വസിച്ചിട്ട് തന്നെയാണ് പൈസ തന്നേക്കുന്നത്. അപ്പോൾ ഈ അനീഷയ്ക്ക് തന്നെയാണ് ആ പൈസ കൊടുത്തതും.
അനീഷ തന്നെ വിളിച്ച് സ്റ്റേഷനിൽ സംസാരിച്ചു അന്ന് ആ ഇടയ്ക്ക് ഇപ്പം 2-3 മാസമായി സംഭവം.
സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ
എന്നിട്ട് പോലും ഈ ലോൺ തന്നില്ല, അല്ലെങ്കിൽ ഇല്ലെന്ന് പറഞ്ഞതുമില്ല. അതിനെക്കാട്ടും രസമെന്ന് വെച്ചാൽ എൻ്റെ കൊച്ചിന് 2 പ്രാവശ്യം പോകാൻ റെഡിയായി, ടിക്കറ്റ് വന്നിട്ടും കയറ്റി വിട്ടില്ല.
ഞാൻ പുറത്ത് ജോലി ചെയ്യുന്നതായിരുന്നു. എനിക്ക് 45 രൂപ ശമ്പളം ഉള്ളതാണ്.
അതാണ് ഞങ്ങളെ വഴിമുട്ടിയത്, ആഹാരത്തിൻ്റെ വഴിമുട്ടിയതാ.
അപ്പോൾ എനിക്ക് ഈ ഒരു 10 മാസമായിട്ട് എനിക്ക് ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ നാട്ടിൽ തന്നെ ഏതെങ്കിലും ജോലിക്ക് പോയിക്കൂടെന്നോ എന്നാൽ ഓരോ ദിവസം തിങ്കളാഴ്ച വാ, ചൊവ്വാഴ്ച വാ, 48 മണിക്കൂർ 24 മണിക്കൂർ നിങ്ങൾ എറണാകുളത്ത് പോകാൻ വാ, കൊല്ലത്ത് വാ, കളക്ട്രേറ്റ് വാ എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിക്കുന്ന കാരണം ജോലിക്ക് ഇറങ്ങി പോകാൻ പറ്റുന്നില്ല.
ഇവളുമാരെ വെറുതെ വിടല്ലേ, ഒരുപാട് പേരുണ്ട് ഇതിനകത്ത് പ്രശ്നമുള്ളവർ.
ജോലിക്ക് ഇറങ്ങി പോയാന്നുണ്ടെങ്കിൽ അവരെ ലീവ് പറഞ്ഞിട്ട് നമുക്ക് എത്രയെന്ന് പറഞ്ഞുകൊണ്ട് ഒരു മാസം ലീവ് പറയാൻ പറ്റും. എനിക്ക് കിട്ടിയ ജോലിക്ക് പോലും പോകാൻ പറ്റിയില്ല.
ഞങ്ങൾ നേരെ നമ്മളെ സ്റ്റേഷനിൽ പോയതാ, ഇപ്പോഴാണ് വന്ന് കയറിയത്.
ഞങ്ങൾ രാവിലെ 10 മണിക്ക് പോലീസ് സ്റ്റേഷനിൽ, ചാത്തന്നൂർ പോലീസ് സ്റ്റേഷനിൽ പോയതാ മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട്.
ഒരു ഗ്ലാസ് കട്ടൻ ചായയും കുടിച്ചോണ്ട് പോയതാ, കൊച്ചു കട്ടൻ ചായയും കുടിച്ചില്ല.
ഈ നേരം വരെയായിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് പോകാനോ പറ്റിയിട്ടില്ല.
ഇപ്പോഴാണ് ഞങ്ങൾ വന്ന് കയറി പോലീസ് സ്റ്റേഷനിൽ നിന്ന്. അവളെയൊക്കെ വിളിച്ചിട്ട് പോലും വന്നില്ല. അവിടെ വന്നൊരു മറുപടി പറയാൻ പോലും അവളെ കൊണ്ട് പറ്റത്തില്ല.
ഇതൊന്നും പോരാഞ്ഞിട്ട് വയ്യാത്തൊരു അമ്മൂമ്മ കിടക്കുന്നതിന് മരുന്ന് മേടിക്കാൻ പോലും ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല. ഞങ്ങൾ ആ രീതിയിൽ മൊത്തത്തിൽ അത്രയ്ക്ക് കഷ്ടപ്പെട്ട് കിടക്കുക.
ഞങ്ങൾക്ക് വേറെ ഒരു മാർഗ്ഗവും ഇല്ല. ഇത് ഇത്രയും രൂപ നാട്ടുകാരിൽ നിന്ന് മേടിച്ചു കൊടുത്താണ് ഞങ്ങൾക്ക് പ്രശ്നം.
ഞങ്ങളെ പണം മൊത്തവും മേടിച്ചുകൊണ്ട് പറ്റിച്ചതും പോരാഞ്ഞിട്ട് ഞങ്ങളുടെ സുഹൃത്തുക്കളെ കൊണ്ട് ഞങ്ങളെ കള്ളരാക്കിക്കൊണ്ടിരിക്കുക.
ഞങ്ങളുടെ പൈസ അല്ലിത്. ഞങ്ങൾക്ക് ഇച്ചിരി കടം തീരുമെന്ന് പറഞ്ഞ് 5 സെൻറ്റ് മേടിക്കാന്ന് പറഞ്ഞ് ഞങ്ങളിതിനകത്ത് പെട്ടു. ആ ഒരു തെറ്റ് ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ലോണെടുത്ത് പലിശയ്ക്ക് എടുത്തും കൊടുത്ത് നാട്ടുകാരെ പൈസ.
ശരിക്കും നിങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല.
പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ചുറ്റിനും കടങ്ങൾ മാത്രമാണ്.
ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ, ഞങ്ങളിവിടെ കതക് അടച്ചിരിക്കും. ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. ഞങ്ങൾ നേരം വെളുത്ത് എഴുന്നേക്കാറില്ല. 11 മണിയാണ് ഞങ്ങൾ കതക് തുറക്കുമ്പം തന്നെ. ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ല. നാട്ടുകാർ എല്ലാവരും പൈസ ചോദിക്കുക. ഞങ്ങൾക്ക് സ്വസ്ഥതയില്ല. ഞങ്ങൾക്ക് വാടക കൊടുത്തിട്ടില്ല. വാടകക്കാരൻ വരുമെന്ന് പറഞ്ഞ് കതവും ജനലും അടച്ചിട്ടിരിക്കുക.
ഞങ്ങൾ അത്രയും പ്രശ്നത്തിലാണ്.
ശരിക്കും ഇതിൽ ഇവർ ആരോപിക്കുന്ന രണ്ട് പേരുണ്ട്, രമ്യ എന്നും അനീഷ എന്നും പേരുള്ള ഇവരെക്കുറിച്ച് മുൻപും വലിയ രീതിയിലുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. ഇവരെ സൂക്ഷിക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. മാത്രമല്ല ഇവർക്കെതിരെ ശക്തമായ നടപടി കൊണ്ടുവരണം. ഏതായാലും നിയമത്തിൻ്റെ മുൻപിൽ ഈ ഒരു വിഷയം ഞങ്ങളും എത്തിക്കുകയാണ്. കാരണം ഇവർ ആരോപിക്കുന്ന ഇവരെ പിടികൂടുന്നത് വരെ ഇവർ ശരിക്കും സമരം തുടരും. അതോടൊപ്പം തന്നെ ഇവർക്ക് നേരെ വലിയ രീതിയിലുള്ള ഭീഷണികൾ പോലും മുഴക്കിയിട്ടുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും വലിയ സങ്കടകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഈ കുടുംബം കടന്നു പോകുന്നത്. ഏതായാലും നീതി ലഭിച്ചില്ലെങ്കിൽ ഈ കുടുംബം കൂട്ടത്തോടെ, കാരണം കുഞ്ഞുങ്ങളും മുത്തശ്ശിയും അടക്കം നിരവധി പേരുള്ള സ്ത്രീകളുള്ള ഒരു കുടുംബമാണ്. ഈ കുടുംബം കൂട്ട ആത്മഹത്യ ചെയ്യുമെന്നാണ് ഇപ്പോൾ ഞങ്ങളോടും അവർ തുറന്നു പറഞ്ഞിരിക്കുന്നത്. ക്യാമറമാൻ അൻഷാദിനൊപ്പം ബിൽവനിറ്റ്സൺ, vismayanews.